കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം വീണ്ടും തുടങ്ങുന്നു. നാവികസേനയുടെ നേതൃത്വത്തിൽ ഗംഗാവലി പുഴയിൽ നാളെ തെരച്ചിൽ പുനരാരംഭിക്കും. ഇന്ന് കാർവാറിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഇന്നൊരു പ്രാഥമിക പരിശോധന നടന്നിരുന്നുവല്ലോ നാവികസേനയുടെ, ഒഴുക്ക് കുറഞ്ഞു എന്നായിരുന്നോ അതിന്റെ വിലയിരുത്തൽ? ഇപ്പോൾ യോഗത്തിൽ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു അരുൺ?
ഉന്മേഷ്, കാർവാറിലെ യോഗത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗംഗാവലി പുഴയിൽ നാവികസേനയുടെ സംഘം ഇന്ന് വൈകിട്ട് പ്രാഥമികമായിട്ടുള്ള അവരുടെ പരിശോധന, അതായത് പുഴയിലെ അടിയൊഴുക്ക് അവർ പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് നാവികസേന നാവികസേനയുടെ ഉദ്യോഗസ്ഥർ ഈ കാർവാറിലെ യോഗത്തിൽ പങ്കെടുത്തത്. അതിൽ അവർ പങ്കുവച്ച വിവരം, നിലവിൽ ആ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് മൂന്ന് നോട്ട്സിൽ താഴെയാണ് എന്നതാണ് നിലവിൽ ആ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ള വിവരം. അതായത് തെരച്ചിൽ പുനരാരംഭിക്കാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് എന്നതാണ് നേവി പറയുന്നത്. നിലവിൽ അതിനു അതിനുള്ള ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിലവിൽ നേവി ഈ യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ പുഴയിലെ അടിത്തട്ടിൽ വിസിബിലിറ്റി കുറവാണ്. പക്ഷേ അടിയൊഴുക്ക് കുറഞ്ഞതിനാൽ അവർക്ക് കൂടുതൽ, അതായത് ഈ ലോറിയുടെ നേരത്തെ സാന്നിധ്യം കണ്ടെത്തിയ പോയിന്റിൽ കൂടുതൽ അവർക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് തെരച്ചിൽ നടത്താൻ സാധിക്കും. അതിന് അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ഈ അടിയൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ ഈ റഡാർ പരിശോധനയിലേക്ക് കടക്കുന്നത്.
ശരി
റഡാർ പരിശോധനയിൽ ആ ലോറിയുടെ സാന്നിധ്യം കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്ത് അതിനുശേഷം പുഴയിലിറങ്ങി ഡൈവ് ചെയ്തുകൊണ്ടുള്ള തെരച്ചിലേക്ക് കടക്കാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനം. ആദ്യഘട്ടത്തിൽ നാവികസേനയുടെ നേതൃത്വത്തിൽ റഡാർ പരിശോധന നടത്തും എന്ന ഒടുവിൽ നിർണായകമായിട്ടുള്ള വിവരമാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്.
ശരി അരുൺ, നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
കാർവാർ
അരുൺ ഒന്ന് തുടരാമോ? ഇപ്പോൾ അർജുന്റെ സഹോദരി അഞ്ജു നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. അഞ്ജു, അങ്ങനെ ദൗത്യം പുനരാരംഭിക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നു അഞ്ജു.
അതെ അതെ സാർ, നമുക്ക് സന്തോഷമുണ്ട്. ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇനി ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ എന്ത് ചെയ്യുമെന്നുള്ളൊരിതിലായിരുന്നു.
അതെ, ഇപ്പോൾ ഈ കർണാടക ഉപമുഖ്യമന്ത്രി തന്നെ ഡി കെ ശിവകുമാർ തന്നെ ഇന്ന് സംസാരിച്ചിരുന്നു. അഞ്ജു ഇത് കേട്ടിരുന്നു. അവിടെ നിലനിൽക്കുന്ന പ്രതിസന്ധി കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചിരുന്നു. ദൗത്യം തുടരുമെന്ന് പറയുമ്പോഴും ഒട്ടനവധി വെല്ലുവിളികൾ ഇപ്പോഴും നേരിടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് വന്നിരുന്നു. അഞ്ജു ഇത് കേട്ടിരുന്നോ?
ആ അത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ സാഹചര്യം, ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ ഒഴുക്കും വെള്ളം താഴ്ന്നതും ഒക്കെ നമ്മൾ ഇന്നലെ തന്നെ അവിടുന്ന് വീഡിയോ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സാറ് പറഞ്ഞതിനോട് അത്ര അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഇനി ബാക്കി നോക്കാം.
അഞ്ജു, ഈ ജിതിൻ ഇപ്പോൾ ഇവിടെയാണോ ഉള്ളത് അതോ ഷിരൂരിൽ തന്നെയാണോ ഉള്ളത്?
ഷിരൂരിലേക്ക് ഷിരൂരിലേക്ക് മടങ്ങിയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? ശരി അഞ്ജു, ഏതായാലും നാളെ തെരച്ചിൽ നടക്കട്ടെ.
നടക്കട്ടെ നടക്കട്ടെ.
അഞ്ജു അർജുന്റെ സഹോദരിയാണ് ഇപ്പോൾ പ്രതികരിച്ച. അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ, ആ തെരച്ചിൽ അത് നടക്കട്ടെ എന്ന് കുടുംബവും പ്രതികരിക്കുന്നുണ്ട്. ഇതിനൊരു കൃത്യമായ പ്ലാൻ ആയിട്ടുണ്ടോ എങ്ങനെ വേണമെന്നതിൽ അരുൺ?
ആ ഉന്മേഷ, അതാണ് നിലവിൽ ഇപ്പോൾ ഈ യോഗത്തിൽ ഇത് സംബന്ധിക്കുന്ന, അതായത് എങ്ങനെ തെരച്ചിൽ പുനരാരംഭിക്കും എന്ന് സംബന്ധിച്ച അവർ ചർച്ച നടത്തി. നിലവിൽ ഈ നേവി അതുകൊണ്ടാണ് വൈകിട്ട് തന്നെ ഇതിൽ പുഴയുടെ അടിയൊഴുക്ക് പരിശോധിച്ചത്. അടിയൊഴുക്ക് മൂന്ന് നോട്ട്സിൽ താഴെയാണ്. അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പുഴയുടെ അടിത്തട്ടിലുള്ള വിസിബിലിറ്റി മാത്രമാണ് നിലവിൽ മുമ്പിലുള്ള ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു പ്രശ്നം നേവി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഈ അടിയൊഴുക്ക് കുറഞ്ഞതിനാൽ ഈ ലോറിയുടെ സാന്നിധ്യം നേരത്തെ തന്നെ ഈ റഡാർ പരിശോധനയിലും ഡ്രോൺ പരിശോധനയിലൊക്കെ കണ്ടെത്തിയിട്ടുള്ള ആ സ്പോട്ടിൽ ആ സ്പോട്ടിൽ വീണ്ടും ഈ റഡാർ ഉപയോഗിച്ചുള്ളൊരു പരിശോധന നടത്തും. നിലവിൽ അടിയൊഴുക്ക് കുറഞ്ഞതിനാൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമുള്ളതിനാൽ ആ ഈ റഡാർ പരിശോധനയിൽ കുറച്ചുകൂടി ഈ ലോറിയുടെ ഒരു ഒരു സാന്നിധ്യം പോയിന്റ് ഔട്ട് ചെയ്യാൻ സാധിക്കും എന്നതാണ് നേവി കണക്ക് കൂട്ടുന്നത്. അതിനുശേഷം കൃത്യമായിട്ടുള്ള സ്പോട്ടിൽ ഡൈവ് ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്കാണ്. എന്തായാലും ഡൈവ് ചെയ്യാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ട്. അതിൽ ആദ്യഘട്ടത്തിൽ ഈ റഡാർ പരിശോധന നടത്തുക, അതിനുശേഷം ഈ ഡൈവ് ചെയ്ത്, അതായത് പുഴയിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുക എന്നൊരു തീരുമാന തീരുമാനമാണ് നിലവിലെടുത്തിട്ടുള്ളത്. നാളെ രാവിലെ എന്തായാലും പുഴയിൽ ഇറങ്ങിയുള്ള തെരച്ചിൽ ഉണ്ടാവില്ല, റഡാർ പരിശോധനയായിരിക്കും ഉണ്ടാവുക. അതിനുള്ള സംവിധാനങ്ങൾ നാളെ രാവിലെ തന്നെ ആ ഈ ഷിരൂരിലേക്ക് എത്തിക്കും, ആ കാർവാറിൽ നിന്ന് എത്തിക്കുമെന്നതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കാർവാറിലെ യോഗത്തിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് എന്തായാലും നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ അർജുന്റെ കുടുംബം ഉൾപ്പെടെ നേരത്തെ പലതവണയായി ആവശ്യപ്പെട്ട് തെരച്ചിൽ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ കേരളത്തിന്റെ സമ്മർദ്ദം, തുടർച്ചയായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇന്ന് ആ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായിട്ടുള്ള ചില വിവരങ്ങളും ചില അപ്ഡേഷനുകളും ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് കാർവാറിൽ ഈ വൈകിട്ട് ആ ഉന്നത ഉദ്യോഗസ്ഥർ, നാവികസേനയുടെ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗം, ആ യോഗത്തിൽ ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നത്. നാവികസേന തന്നെയായിരിക്കും ആ ഈ ഈ തെരച്ചിൽ പുനരാരംഭിക്കുക പുനരാരംഭിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുക എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ഒരു പ്ലാൻ അനുസരിച്ചായിരിക്കും ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ ഉണ്ടാവുക എന്നതാണ്. എന്തായാലും ആദ്യഘട്ടത്തിൽ പുഴയിൽ ഇറങ്ങിയുള്ള തെരച്ചിൽ ഉണ്ടാവില്ല എന്നിപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിന്റെ ഒരു റഡാർ പരിശോധനയായിരിക്കും. നേരത്തെ തന്നെ ഈ ഡ്രോൺ പരിശോധനയിലേക്ക് നമുക്ക് ഒരു സ്പോട്ട് ഫോർ അവിടെ ഉണ്ട്. അത് ഈ പുഴയിൽ നിന്നും, ക്ഷമിക്കണം, കരയിൽ നിന്നും ഏകദേശം ഒരു നൂറ്റി മുപ്പത് മീറ്റർ അകലെയായി ഒരു സ്പോട്ട് ഫോർ ഉണ്ട്.
ശരി
അവിടെ വലിയ മൺതിട്ടയുണ്ട്. ആ ആ പോയിന്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും നാളെ റഡാർ പരിശോധന കൂടെ നടത്തുക. അങ്ങനെ കുറച്ചുകൂടി ഒരു വിസിബിലിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡൈവ് ചെയ്യാൻ, കുറച്ചുകൂടി പോയിന്റ് ഔട്ട് ചെയ്ത് ഡൈവ് ചെയ്യാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. അതിനായാണ് ആദ്യം റഡാർ പരിശോധന നടത്തുന്നത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് ഷിരൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. നാളെ അവിടെ തിരച്ചിൽ പുനരാരംഭിക്കും എന്നാണ് അരുൺ ഇപ്പോൾ അറിയിക്കുന്നത്.